അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയയിലെ താരമാണിപ്പോൾ രേണു. താരം പങ്കുവെക്കുന്ന റീലുകളും ഫോട്ടോഷൂട്ടുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. അതേസമയം തൻ്റെ റീലുകളുടെയും ഫോട്ടോഷൂട്ടുകളുടെയും പേരിൽ കടുത്ത സൈബർ ആക്രമണവും രേണു നേരിടുന്നുണ്ട്. വിമർശനങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അഭിനയത്തിലുമെല്ലാം സജീവമായി മാറുകയാണ് രേണു. സിനിമയിലും സംഗീത ആൽബത്തിലുമെല്ലാം അഭിനയിച്ച് കയ്യടി നേടുകയാണിന്ന്. തന്നെ വിമർശിക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകാനും രേണു മടിക്കാറില്ല. കമന്റിട്ട് തന്നെ തളർത്താൻ സാധിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു. ഇപ്പോഴിതാ രേണു പങ്കുവെച്ച പുതിയൊരു വീഡിയോയും അതിനുള്ള കമന്റുകളും ശ്രദ്ധ നേടുകയാണ്. ഫോട്ടോഷൂട്ടിനായി ഒരുങ്ങുന്ന രേണുവാണ് വീഡിയോയിലുള്ളത്. പതിവ് പോലെ രേണുവിനെ പിന്തുണ അറിയിച്ചും മേക്ക് ഓവറിനെ കൈയടിച്ചും നിരവധി പേർ എത്തിയിട്ടുമുണ്ട്.
മറ്റു ചിലരാകട്ടെ.
എന്നാൽ രേണുവിനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ബോഡി ഷേമിംഗ് നടത്തുകയും ചെയ്യുന്നുമുണ്ട്. തന്നെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർക്ക് രേണു ചുട്ട മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. പല്ലിക്ക് മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടല്ലോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് രേണു നൽകിയ മറുപടി, നീ ആരാടാ, പല്ലിക്കുമുണ്ടടാ അന്തസ്സ് എന്നായിരുന്നു. രേണുവിനെ പിന്തുണച്ചും ആളുകൾ എത്തുന്നുണ്ട്. അവരും അയാൾക്ക് മറുപടി നൽകുന്നുമുണ്ട്. എല്ലാവർക്കും അവരുടേതായ ഭംഗിയുണ്ട്. അഭിനയം കൊള്ളില്ലേൽ പറയണം, ആ ഡ്രസ് കൊള്ളില്ലേൽ പറയാം, എന്തിനാ ബോഡി ഷെയിം ചെയ്യുന്നത്, നമ്മളാരും എല്ലാം തികഞ്ഞവർ അല്ല എന്നായിരുന്നു ഒരു മറുപടി. രേണു പൃഥ്വിരാജിനോട് ഒരു ചാൻസ് ചോദിക്കണേ, ഉറപ്പായും കിട്ടും, അത്രയ്ക്ക് അഭിനയമാണ്, ഒരു രക്ഷയുമില്ല എന്നായിരുന്നു മറ്റൊരാളുടെ പരിഹാസം. ഇതിനും രേണു മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചാൽ ഞാൻ അഭിനയിക്കുമെന്നാണ് രേണു നൽകിയ മറുപടി. അതേസമയം ഇതെന്ത് കോലം എന്ന് ചോദിച്ച ഒരാളോട് രേണു പറയുന്നത് നീ പിന്നെ സംഭവമാണല്ലോ എന്നാണ്. അതേസമയം നിരവധി പേരാണ് രേണുവിനെ അധിക്ഷേപിച്ച് രംഗത്തെത്തുന്നത്. നയൻതാരാവാൻ നോക്കി പഴുതാരാവുന്നു ചിലർ.